എന്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ റിവ്യൂലോട്ട് സ്വാഗതം. അങ്ങനെ വേണുവും രേവതിയും അനാമികയെ വീട്ടിലോട്ട് വിളിച്ചു വരുത്തുന്നുണ്ട്. അച്ഛനും അമ്മയും എന്ത് കാര്യത്തിനാ വിളിച്ചെന്നറിയാനായിട്ട് വേഗം തന്നെ അനാമിക വീട്ടിലോട്ട് ചെല്ലാം. അവിടെ ചെല്ലുന്ന സമയത്ത് വേണുവും രേവതിയും വലിയ സങ്കടത്തിലിരിക്കുന്നുണ്ട്. എന്താ അച്ഛാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒന്നും പറയണ്ട മോളെ, ആകെ പ്രശ്നത്തിലാ. പെട്ടെന്ന് ഒരു 10 ലക്ഷം രൂപ വേണം. മോളെങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് ആ 10 ലക്ഷം രൂപ തരണം. മോള് വിചാരിച്ചാ നടക്കും. അച്ഛാ, അച്ഛൻ എന്തറിഞ്ഞിട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ തന്നെ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്ന പാട് എനിക്ക് മാത്രമേ അറിയൂ. മോള് കൂടെ കൈവിട്ടാ അച്ഛനും അമ്മയ്ക്കും വേറൊരു വഴിയില്ല മോളെ. മോൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം. അച്ഛാ, അച്ഛൻ എന്തൊക്കെ പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. ഇനി എന്റെ കയ്യില് സ്വർണ്ണം എന്ന് പറയാനായിട്ടിതാ അനി കെട്ടിയ ഈ താലി മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം അച്ഛനും അമ്മയ്ക്കായിട്ട് ഞാൻ കൊണ്ടു തന്നില്ലേ. ഇനി എന്താ അച്ഛാ പറയുന്നേ? മോളെ, എന്നാ താലിമാലിങ്ങ് ഊരിത്താ. ഇത് അനി കെട്ടിയ താലിയാ. ഇത് കണ്ടില്ലെങ്കിൽ വീട്ടിലെല്ലാവരും ചോദിക്കില്ലേ? അച്ഛാ, വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കല്ലേ. ആരും ചോദിക്കില്ല മോളെ. മോൾ അതിങ്ങ് ഊരിത്താ. അത് ഏകദേശം ഒരു 15 പവനെങ്കിലും കാണും. അതിങ്ങ് തന്നു കഴിഞ്ഞാ അച്ഛനൊന്ന് പിടിച്ചു നിൽക്കായിരുന്നു. മോളത് ഊരിത്താ. അച്ഛാ, ഈ മാല ഇല്ലെങ്കിൽ എനിക്ക് എന്ത് വിലയാ ഉള്ളത്? അവിടെ ചെന്ന് ആ മുത്തശ്ശിയോ മുത്തശ്ശനൊക്കെ ചോദിച്ചാല് ഞാൻ എന്ത് പറയാനാ? അതിനൊക്കെ അച്ഛനൊരു വഴിയുണ്ടാക്കി തരാം. മോൾ ആ മാല ഇങ്ങ് ഊരിത്താ. മാല കളഞ്ഞു പോയതാണെന്ന് മോളങ്ങ് പറഞ്ഞാ മതി. അവർക്കേ ഒരുപാട് ജ്വല്ലറികളുണ്ട്. ഇനിയിപ്പോ 10-ഓ 20-ഓ പവൻ കാണാതെ പോയാലും മോൾക്ക് അവരത് വാങ്ങിത്തരും. ഇപ്പോ വേറൊരു വഴിയില്ലാത്തോണ്ടാ മോളെ, മോളാ മാല ഇങ്ങ് ഊരിത്താ. അനാമിക അച്ഛന്റെയും അമ്മയുടെയും സങ്കടം കാണുമ്പോ ആ മാല അങ്ങ് ഊരിക്കൊടുക്കാണ്. പിന്നീടായിട്ട് അനാമികയോട് പറയുന്നുണ്ട്, മോള് വേഗം വീട്ടിലോട്ട് പോ. അച്ഛാ എന്നാ ശരി, ഞാൻ ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് അനാമിക അവിടെ നിന്ന് പോകുന്നുണ്ട്. അനാമികയുടെ ഉള്ളില് ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. മാല കളഞ്ഞു പോയത് അറിഞ്ഞാല് എന്തെങ്കിലും പ്രശ്നാവോ എന്നായിരിക്കും പേടി. അങ്ങനെ അനാമിക കയറി ചെല്ലുന്നുണ്ട്. മുത്തശ്ശിയും ദേവയാനിയും ഒക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ കയറി ചെല്ലുമ്പോഴേ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, മോള് അച്ഛനെയും അമ്മയെയും കണ്ടോ? ആ മുത്തശ്ശി കണ്ടു. അല്ല, മോൾ അവിടെ നിക്ക്. മോളുടെ കഴുത്തിലെ മാല എവിടെ? അത് മുത്തശ്ശി. എവിടെ മോളെ? മോളുടെ താലിമാല എവിടെ? ഊരി വെച്ചിരിക്കുകയാണോ? അത് മുത്തശ്ശി, അത് കാണാതെ പോയി. കാണാതെ പോയെന്നോ? താലിമാലയോ? എന്താ മോളെ പറയുന്നേ? ആ മാലയൊക്കെ സൂക്ഷിക്കണ്ടേ? ഇങ്ങനെ നിസാരായിട്ട് തള്ളിക്കളയേണ്ടതാണോ പോയെന്നൊക്കെ പറഞ്ഞ്? അനിമോൻ കെട്ടിയ താലിയല്ലേ? എന്താ മുത്തശ്ശി, അതെങ്ങനെ പോയെന്ന് എനിക്കറിയില്ല. പിന്നെപ്പ എന്ത് ചെയ്യാനാ? പിന്നെ അനി കെട്ടിയ താലിയല്ലേ, അതിപ്പോ എന്റെ കഴുത്തിൽ കിടക്കുന്നതും കിടക്കാത്തതും ഒരേ കണക്കാ. അവൻ എന്നോട് സ്നേഹവും അടുപ്പൊന്നുമില്ല. പിന്നെന്തിനാ അവൻ കെട്ടിയ താലിയെന്ന് പറയുന്നത് എന്റെ കഴുത്ത് കിടക്കുന്നത്? അത് പോയത് നന്നായെന്നേ ഞാൻ പറയൂ. എന്താ അനാമികെ, നീ എന്തൊക്കെയാ സംസാരിക്കുന്നേ? ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ എന്ന് ദേവി അനി ചോദിക്കുന്നുണ്ട്. അല്ലാതെ വല്യമ്മ പറ, അനിക്ക് എന്നോട് ഒരു തരത്തിലും ഒരു സ്നേഹവുമില്ല. പിന്നെ ഞാനെന്തിനാ ആ താലിമാലയും കെട്ടിപ്പിടിച്ചിരിക്കുന്നേ? ഭർത്താവ് കെട്ടിയ താലി അത്രയും പരിശുദ്ധമായിട്ട് കൊണ്ട് നടക്കേണ്ടതാ. അതാ നീ ഇപ്പൊ ഇങ്ങനെ തള്ളിക്കളഞ്ഞത്. അനിയെക്കുറിച്ച് നീ ഇങ്ങനെയൊക്കെയാണോ പറയുന്നേ? എന്താ ഇതൊക്കെ വലിയ മോശമാണ് കേട്ടോ അനാമികെ എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. വേണമെന്ന് കരുതിയിട്ട് ആരെങ്കിലും അത് കളയോ? വേണമെന്ന് വെച്ചിട്ടൊന്നുമല്ല, അതെങ്ങനെയോ നഷ്ടപ്പെട്ടു.
അങ്ങോട്ടേക്ക് ജാനകിയും ജലജയും വരുന്നുണ്ട്. എന്താ ഏട്ടത്തി, എന്താ ഇവിടെ പ്രശ്നം? അനാമികയുടെ മാല കളഞ്ഞുപോയി, താലിമാല, അനി കെട്ടിയ മാല. അത് ചോദിച്ചപ്പോ പറയാ അത് പോയത് നന്നായെന്ന്. അനിയെ അത്ര ബഹുമാനേ ഇവൾക്കുള്ളൂ. നീ ഇനിയും വളം വെച്ച് കൊടുക്ക് നിന്റെ മരുമകൾക്ക്. ഒന്നിനും നീ വഴക്ക് പറയണ്ട, അവളെ തലയിൽ കയറ്റി വെക്ക്. ഏട്ടത്തി, അവള് വേണമെന്ന് കരുതിയിട്ട് മാല കൊണ്ട് കളയോ? എന്തിനാ വെറുതെ അവളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? അല്ലെങ്കിലും ഇവിടെ എന്ത് ചെയ്താലും അവളെയാണല്ലോ എല്ലാവരും കുറ്റപ്പെടുത്താ. അവളെ ആരും കുറ്റപ്പെടുത്തിയതല്ല. നീ എന്തൊക്കെയാ പറയുന്നേ? മോളെ, മോള് സങ്കടപ്പെടണ്ട. ഇവരൊന്നും പറയുന്നത് മോള് കേൾക്കണ്ട. ഞാൻ അനിയോട് പറഞ്ഞിട്ടേ പുതിയൊരു താലിയും മാലയും വാങ്ങിച്ചു തരാം. അത് അനി തന്നെ മോളുടെ കഴുത്തിൽ കെട്ടിത്തരും. ഇത് കേൾക്കുന്നതും അനാമികയ്ക്ക് സന്തോഷാവുന്നുണ്ട്. അത് മോളെ, ഇനി അതെങ്കിലും നല്ല രീതിക്ക് കൊണ്ടു നടക്കണം. ഇവിടെ ഒരുപാട് കള്ളന്മാരുള്ളതാ. അതുകൊണ്ട് താലിമാലയും മറ്റു ആഭരണങ്ങളൊക്കെ സൂക്ഷിച്ചെടുത്തു വെക്കണം എന്ന് ജലജ പറയുന്നുണ്ട്. ഇത് കേൾക്കുന്നത് നവ്യയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. നവ്യ പറയുന്നുണ്ട്, അതെന്താ നിങ്ങൾ ഞങ്ങളെ കുറിച്ചിട്ടാണോ പറഞ്ഞത്? എനിക്കും എന്റെ അനിയത്തിക്കൊന്നും ഇവളുടെ താലിമാല മോഷ്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത്രയ്ക്ക് ഗതികെട്ടവരൊന്നുമല്ല ഞങ്ങള്. ആരാ ഇവിടെ മാലയും മറ്റു സാധനങ്ങളും മോഷ്ടിക്കുന്നേന്നേ എനിക്ക് നന്നായിട്ടറിയാം. അതിനുള്ള തെളിവും എന്റെ കയ്യിൽ തന്നെയുണ്ട്. അതോടുകൂടി ജലജ വായടച്ചിരിക്കുന്നുണ്ട്. മോളെ, മോളെ സങ്കടപ്പെടാതിരിക്കുക, വാ എന്നും പറഞ്ഞ് അനാമികയെ കൊണ്ടുപോവാണ് ജാനകി. എത്ര പറഞ്ഞാലും ഈ ജാനകിക്ക് മനസ്സിലാവില്ല. അനാമിക ഇനി എന്തൊക്കെ തെറ്റ് ചെയ്താലും അനാമികയുടെ ഭാഗത്തെ അവളിൽ നിന്ന് സംസാരിക്കൂ എന്നൊക്കെ ദേവി അനി പറയുന്നു. അങ്ങനെ അനിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട് അനാമിക. അനി, എന്റെ മാല കാണാനില്ല. നീ കെട്ടിയ താലിമാല. മാല സൂക്ഷിക്കാനും നിന്നെ കൊണ്ടാവില്ല. എന്തായാലും ഒരു കണക്കിന് നന്നായി. എപ്പോഴും നീ പറയാറുണ്ടല്ലോ നീ കെട്ടിയ താലിയാണ് നിന്റെ കഴുത്ത് കിടക്കുന്നത് എന്നൊക്കെ. ഇനിയിപ്പോ അത് പറയില്ലല്ലോ, അത് പോയി കിട്ടിയില്ലേ. ആടാ, നിനക്കങ്ങനെ സന്തോഷാവുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീ പോയിട്ടേ മൂർത്തീസ് ജ്വല്ലറിന്ന് ഒരു താലിയും മാലയും എനിക്കായിട്ട് വാങ്ങിയിട്ട് വാ. എന്നിട്ട് അമ്പലത്തിൽ പോയി അതെന്റെ കഴുത്തിൽ ഒന്നുകൂടെ കെട്ടിത്താ. പിന്നെ ഒരു വട്ടം നിന്റെ കഴുത്ത് താലി കെട്ടാൻ തന്നെ എനിക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോഴാ ഇനിയും പോയിട്ട് താലി കെട്ടാൻ. എന്നെ കൊണ്ടൊന്നും പറ്റില്ല. അല്ലെങ്കിലും നിന്നെ കൊണ്ട് എന്തിനാടാ പറ്റാ? നീ വാങ്ങിച്ചു കൊടുക്കും ആ നന്ദു പറഞ്ഞാല് അല്ലേ? അല്ലാതെ എനിക്ക് നീ വാങ്ങിത്തരില്ലല്ലോ. നീ ഒന്ന് പോകുന്നുണ്ടോ മനുഷ്യന്റെ സമാധാനം കളയാനായിട്ട്? വീട്ടിലൊരു 10 മിനിറ്റ് നേരം ഇരിക്കാന്ന് കരുതിയാലും നീ സമാധാനം തരില്ലല്ലോ എന്നും പറഞ്ഞ് അനി അവിടുന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. പിന്നീടായിട്ട് അനാമിക ഈ വിവരമൊക്കെ വീട്ടിൽ വിളിച്ചു പറയാം. എന്നാ പുതിയ പ്ലാനുമായിട്ട് നമ്മുടെ വേണുവും രേവതിയും വീട്ടിലോട്ട് കയറി വരുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശിയോടും അതുപോലെ ദേവയാനിയോടും ജാനകിയോടൊക്കെ ചോദിക്കുന്നുണ്ട്, ഇത്രയും ഗതികെട്ടവരാണ് നിങ്ങളെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. എന്റെ മോൾക്ക് ഒരു മാല വാങ്ങിച്ചു കൊടുക്കാൻ പോലുള്ള കഴിവ് നിങ്ങൾക്കില്ലല്ലോ. എന്റെ മോൾക്ക് എത്ര കല്യാണം വന്നതാണെന്നറിയോ? ഒരുപാട് കല്യാണങ്ങൾ വന്നതാ, അതും കോടീശ്വരന്മാര്. എന്നിട്ടും എന്റെ മോൾക്ക് ഇഷ്ടപ്പെട്ടതോ ഇതാ ഇവനെ, ഈ അനിയെ. അതുകൊണ്ട് ഇങ്ങോട്ട് കല്യാണം കഴിച്ചു വിട്ടു. എന്നിട്ട് നിങ്ങൾ ആരെങ്കിലും അവളെ ഒന്ന് പരിഗണിക്കുന്നുണ്ടോ? അവളെ ഒന്ന് സ്നേഹിക്കുന്നുണ്ടോ? എന്നിട്ട് ഒരു മാല പോയപ്പോ നിങ്ങൾക്കത് വാങ്ങിച്ചു കൊടുക്കാനുള്ള കഴിവ് പോലുമില്ല. വേണു, അതിന് അനാമിക മോൾക്ക് മാല വാങ്ങിച്ചു കൊടുക്കില്ല എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ലല്ലോ.
ആര് പറഞ്ഞു പറഞ്ഞിട്ടില്ലാന്ന്? ദാ ഈ നിൽക്കുന്നു അനിയാ പറഞ്ഞത്. അവളുടെ കഴുത്തിൽ ഇനിയും മാലയൊന്നും വാങ്ങിച്ചിട്ട് കൊടുക്കാൻ അവനെ കൊണ്ട് പറ്റില്ല എന്ന്. ഇത്രയും കഴിവില്ലാത്തൊരു മരുമകനെയാണല്ലോ ഞങ്ങൾക്ക് കിട്ടിയത്. ദേ അനിയെക്കുറിച്ചൊന്നും പറയണ്ട എന്ന് ദേവയാനി പറയുന്നുണ്ട്. ആരാ പറഞ്ഞേ? ആദർശമോനെ പോലെ തന്നെ കഴിവുള്ളവനാ അനിയും. അതുകൊണ്ടല്ലേ അവന് സിനിമയിൽ അവസരങ്ങളൊക്കെ കിട്ടിയത്. അവൻ ഇനിയും ഒരുപാട് അവസരങ്ങൾ വരും. അവനെ മോശപ്പെടുത്തിയൊന്നും സംസാരിക്കണ്ട. എന്റെ മോൾക്കൊരു മാല വാങ്ങിച്ചു കൊടുക്കാനൊന്നും ഇവർക്ക് കഴിവില്ലല്ലോ. ഇതിപ്പോ നയനയ്ക്കോ നവ്യക്കോ ആണെങ്കിൽ ഇപ്പൊ കൊട്ടക്കണക്കിന് സ്വർണം കൊണ്ട് കൊടുത്തേനല്ലോ. അല്ലെങ്കിലും കൊടുക്കുന്നത് മൊത്തം നയനയ്ക്ക് നവ്യക്കോ ആണല്ലോ. എന്റെ മോൾക്ക് എന്ത് കൊടുത്തിട്ടാ എന്നൊക്കെ പറയുന്നു. ഇത് കേൾക്കുന്നതും നയന പറയുന്നുണ്ട്, എന്തൊക്കെയാ പറയുന്നേ, അങ്ങനെയൊന്നും പറയണ്ട. അനാമികയെ ഇവിടെ നല്ല രീതിക്ക് തന്നെയാ എല്ലാവരും നോക്കുന്നത്. അവൾക്കൊരു കുറവും ഇവിടെ വരുത്താറില്ല. ഇപ്പൊ മാല അവളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടെങ്കിലും അതനി വാങ്ങിച്ചു കൊടുക്കും, കൊടുക്കില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. വെറുതെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട. അതിന് നിന്നോട് ആരെങ്കിലും ചോദിച്ചോ? അല്ലെങ്കിലും നിനക്കിവിടെ സ്വാതന്ത്ര്യം കൂടുതലാണല്ലോ, എന്നും പറയാലോ. ഇത് കേൾക്കുന്നതും ദേവയാനിക്ക് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. നിന്നോട് ആരും അഭിപ്രായം ചോദിച്ചിട്ടില്ല, അതുകൊണ്ട് നീ മിണ്ടാതിരുന്നാ മതി. മോളുടെ അച്ഛൻ വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട. അനിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് മോൾക്ക് മാല വാങ്ങിച്ചു കൊടുക്കാനായിട്ട്. മാലയും താലിയും അവൻ തന്നെ വാങ്ങിച്ചു കൊടുത്തോളും. വേണ്ട, ഇനി അവനൊന്നും വാങ്ങിച്ചു കൊടുക്കണ്ട. ഞങ്ങൾ തന്നെ ഞങ്ങളുടെ മോൾക്ക് വാങ്ങിച്ചു വന്നിട്ടുണ്ട്. ദേ രേവതി, അതിങ്ങെടുത്തേ, എല്ലാവരും കാണട്ടെ നമ്മുടെ മോൾക്ക് നമ്മൾ വാങ്ങിച്ച ആ മാല. അത് തുറക്കുന്നുണ്ട്. ഇതാ 25 പവനാ ഈ മാല. ഇതെന്റെ മോൾക്ക് ഞാൻ വാങ്ങിച്ചതാ. ആരും ഇനി എന്റെ മോൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ഒന്നും വാങ്ങിച്ചു കൊടുക്കണ്ട. മോളെ, മോൾക്ക് എന്തു വേണോ അത് അച്ഛന്റെ അടുത്ത് പറഞ്ഞാ മതി. എന്താണെങ്കിലും ഈ അച്ഛൻ വാങ്ങിച്ചു തരാം. ഞങ്ങൾക്ക് ഒറ്റ മോളേ ഉള്ളൂ. അവളെ ഞങ്ങൾ രാജകുമാരിയെ പോലെയാ വളർത്തിയത്. ഇനി അങ്ങോട്ട് അങ്ങനെ തന്നെ ഉണ്ടാവൂ. ഇത് കണ്ട് അനാമികയുടെ കണ്ണ് തള്ളുന്നുണ്ട്. 25 പവന്റെ മാലയോ? അച്ഛനല്ലേ പറഞ്ഞ കയ്യിൽ പൈസ ഇല്ലാന്ന്, എന്നിട്ടല്ലേ മാല ഊരി വാങ്ങിച്ചത്. മോളെ, മോൾക്ക് ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? അങ്ങനെ അനാമികയുടെ അടുത്ത് കൊടുക്കുമ്പോ അനാമിക കാണുമ്പോഴേ മനസ്സിലാവുന്നുണ്ട് അത് റോൾഡ് ഗോൾഡ് ആണെന്ന്. വേണുവാണെങ്കിലോ തള്ളി മറിക്കുക. മോളെ, ഇതിവരുടെ മൂർത്തി ജ്വല്ലറിന്ന് വാങ്ങിച്ചൊന്നുമല്ല, അതിലും വലിയ ജ്വല്ലറികളൊക്കെ ഈ നാട്ടിലുണ്ട്, അവിടുന്ന് വാങ്ങിച്ചതാ. മോൾക്ക് ഇഷ്ടപ്പെട്ടോ? ആ അച്ഛാ, ഇഷ്ടപ്പെട്ടു. അങ്ങനെ അനാമിക അച്ഛന്റെ മുഖത്തോട്ടന്നെ നോക്കുന്നുണ്ട്. മതി മതി, ഓവറാവണ്ട എന്നാണ് അനാമിക ചിന്തിക്കുന്നത്. എനിക്ക് തന്നെ ഇത് നോക്കിയിട്ട് മനസ്സിലാവുന്നുണ്ട്. ജ്വല്ലറിയുടെ ഉടമസ്ഥരൊക്കെ നോക്കിയാല് അത് എത്രമാത്രം മനസ്സിലാവുമെന്ന് അനാമികയ്ക്ക് നല്ല പോലെ അറിയാലോ. ഇത് കാണുന്നതും ജാനകി പറയുന്നുണ്ട്, കണ്ടോ മോളുടെ അച്ഛന്റെയും അമ്മയുടെയും സ്നേഹം. മോൾക്കൊന്ന് സങ്കടം വന്നു എന്ന് അറിഞ്ഞപ്പോ അവൾക്ക് വേണ്ടി വാങ്ങിച്ചു കൊടുക്കുന്നതേ ഒന്നും രണ്ടും പവനല്ല, 25 പവനാ. കണ്ണു നിറയൊന്ന് കാണ് എന്നൊക്കെ നയനയോടും നവ്യോടൊക്കെ നോക്കി പറയാണ്. അപ്പോഴേക്കും ആദർശ് വരുന്നുണ്ട്. ആദർശിനെ കാണുന്നതും പെട്ടെന്ന് അനാമികയ്ക്ക് പേടിയാവുന്നുണ്ട്. കാരണം ഇത് റോൾഡ് ഗോൾഡ് ആണെന്ന് അറിയാലോ. ആദർശിനെ കാണുന്നതും ജാനകി ചെന്ന് പറയുന്നുണ്ട്, കണ്ടോ ആദർശേ, മോളുടെ മാല നഷ്ടപ്പെട്ടു. അതിന് ബദലായിട്ട് 25 പവന്റെ മാലയാ മോളുടെ അച്ഛനും അമ്മയും കൊണ്ടുകൊടുത്തിരിക്കുന്നെ. കണ്ടോ നീ, നിന്റെ ഭാര്യ വീട്ടിന്ന് ഒരു കാപ്പവന്റെ സ്വർണ്ണമെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടോ?
അങ്ങനെ അനാമികയുടെ കയ്യിലിരിക്കുന്ന ആ മാല എടുത്ത് ആദർശിന് കൊണ്ട് കാണിക്കുന്നുണ്ട്. ആദർശിന് കാണുമ്പോ തന്നെ കാര്യം മനസ്സിലാവുന്നുണ്ട്. ആദർശ് ചിരിക്കുകയാണ്. നീ എന്തിനാ ചിരിക്കുന്നേ? എന്റെ ഇളയമ്മേ, ഇളയമ്മയ്ക്ക് ഇത് കണ്ടിട്ടൊന്നും മനസ്സിലായില്ലേ? എന്ത് മനസ്സിലായില്ലേന്ന്? ഇതേ സ്വർണ്ണമൊന്നുമല്ല. സ്വർണ്ണമല്ലാന്നോ? നീ വെറുതെ അസൂയ മൂത്ത് അതും ഇതൊന്നും പറയാൻ നിൽക്കണ്ട. ഇത് സ്വർണം തന്നെയാ. എനിക്കെന്ത് കാര്യത്തിന് അസൂയ? ഇത് സ്വർണ്ണമല്ലാന്ന് എനിക്ക് ഉറപ്പാ. ഇനിയിപ്പോ നിങ്ങൾക്ക് ഉറപ്പാവണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഒന്ന് ഒരുതുന്നുണ്ട്. അപ്പോഴേക്കും കളറ് മാറുക. എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആകെ നാണം കെട്ടി തല കുനിച്ച് വേണുവും രേവതിയും അനാമികയും നിൽക്കുന്നുണ്ട്. കണ്ടോ, ഇത് സ്വർണ്ണമാണോ? ഞങ്ങൾ പരമ്പരാഗതമായിട്ട് സ്വർണ്ണ ബിസിനസ് നടത്തുന്ന ആൾക്കാരാണെന്ന് അറിഞ്ഞിട്ടും ഇതുമായിട്ട് ഇങ്ങോട്ട് വരാൻ നിങ്ങൾക്ക് നാണമുണ്ടോ? എനിക്കും മുത്തശ്ശനും ഈ വീട്ടില് എൻ്റെ അമ്മയ്ക്ക് വരെ സ്വർണവും മുക്കും കണ്ടാല് മനസ്സിലാവും. അങ്ങനെയുള്ള സ്ഥലത്തോട്ടാണോ ഇതുമായിട്ട് വന്നിരിക്കുന്നേ? വേണു, നിങ്ങളെക്കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നല്ല കരുതിയത്. എന്തായാലും മകൾക്ക് 25 പവൻ കൊണ്ടുവന്നു ഇത്രയും വലിയ ബഡായി പറഞ്ഞിട്ട് നാണമുണ്ടോ നിങ്ങൾക്കിങ്ങനെ നിൽക്കാൻ എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. ജാനകി, ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായോ നിന്റെ മരുമകളുടെയും അവരുടെ വീട്ടുകാരുടെയും സ്വഭാവം? ഇനിയെങ്കിലും നീ കണ്ണു തുറന്നൊന്ന് കാണ്. ദേവയാനിക്ക് നാണക്കേടുകൊണ്ട് ഒന്നും പറയാനാവാതെ നിൽക്കുവാണ്. അനാമികയുടെ അടുത്തോട്ട് ചെന്ന് പറയുന്നുണ്ട്, ഈ വീടുത്തെ മരുമകൾക്ക് മുക്കുപണ്ടിട്ട് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നും പറഞ്ഞ് ദേഷ്യത്തില് വേണുവിന്റെയും രേവതിയുടെയും മുഖത്തോട്ട് നോക്കി ജാനകി ഒന്നും പറയാതെ അവിടെ നിന്ന് പോകുന്നുണ്ട്. നാണം കെട്ട് തല കുനിച്ചു നിൽക്കുക. എന്നാ ചെറുപുഞ്ചിരിയോട് കൂടിയാണ് നവ്യ നിൽക്കുന്നത്.